ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് മോതമീൻ വാങ്ങിച്ചിട്ടുണ്ട്, ഒരു അര കിലോ. ഇനി നമുക്കത് കറി വെക്കാവേ. അതിനുള്ള ആവശ്യ സാധനം അര കിലോ മോത, പിന്നെ ചുമന്നുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കരിവേപ്പില, തക്കാളി. എല്ലാവരും തക്കാളി ഇടത്തില്ല, ഞങ്ങൾ മീൻ കറി വെക്കുമ്പോൾ പിന്നെ തക്കാളി ഇടുക. ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ, ഇത് പുളി, തോട്ടുപുളിയാണ്, 2 കഷ്ണം തോട്ടുപുളി, പിന്നെ 2.5 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി കറി വെക്കുമ്പോൾ കാണിക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാവേ. ഇനി നമുക്ക് കടുകിടാവേ. ഉലുവായിട്ടിടാം. കടുകും ഉലുവായും കൂടെ പൊട്ടിക്കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയ ഉള്ളി, പച്ചമുളക്, കരിവേപ്പില. ഇനി തക്കാളി ഇടുവാണേ. ഇത് ചെറുതായിട്ട് ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി തക്കാളി ഇടാം. എല്ലാവരും തക്കാളി ഇടില്ല, ഞാൻ കറി വയ്ക്കുമ്പോൾ ചിലപ്പോൾ തക്കാളി ഇടും, ചിലപ്പോൾ തക്കാളി ഇടത്തില്ല. പിന്നെ തക്കാളി ഇട്ട് വയ്ക്കുക. ഇനി ഇത് തക്കാളി ഒന്ന് നല്ലതായിട്ട് വഴന്ന് വരുന്നവരെ നമുക്ക് ഇളക്കിയിട്ട്, തക്കാളിയൊക്കെ നല്ലതായിട്ട് വഴന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മുളക് പൊടി, ഇത് 2.5 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി വേണേ, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതിടാം. മീൻകറിയൊക്കെ എല്ലാവരും വീട്ടിൽ ചെയ്യുന്നതാണ്, എന്നാലും ഞാനിവിടെ വെച്ചപ്പം നിങ്ങളെ കൂടെ കാണിച്ചെന്നേ ഉള്ളൂ. ഇപ്പം ചിലർ ചോദിക്കും മീൻകറിയൊന്നും ആർക്കും വെക്കാൻ അറിയത്തില്ലേ എന്ന്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഉള്ളിയൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി പുളി വെള്ളം ഒഴിക്കുക. ഇനി ഇത് നല്ലതായിട്ട് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് മീനിടാം. നമ്മുടെ അരപ്പ് നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി മീനിടാം. ഇനി നമ്മുടെ മീൻകറി നല്ലതായിട്ട് വേവട്ടെ. നമ്മുടെ മീൻകറി വറ്റി വന്നിട്ടുണ്ട്. ഉപ്പുണ്ടോ നോക്കട്ടെ. ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇടാം. നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.